എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സംഭവങ്ങളാണ് ഈ കാണുന്ന ആർ സി കാർസും അതുപോലെ തന്നെ ഈ കാണുന്ന ഒറിജിനൽ കാർസും. അങ്ങനെ എന്റെ വീട്ടിലുള്ള ഒറിജിനൽ കാറിന്റെ ഉള്ളിൽ കയറിയിട്ട് ആ ഗിയർ നോക്കിയപ്പോഴാണ് ആ ഗിയർ കാണാൻ വലിയ ലുക്കില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. സോ എന്നാൽ പിന്നെ ഈ കാണുന്ന ഗിയർ ഒന്ന് മോഡിഫൈ ചെയ്യാനായിട്ട് എന്തെങ്കിലും മാർഗം നോക്കിയപ്പോഴാണ് ഒരു കിടിലം പ്രൊഡക്റ്റ് ഞാൻ ആമസോണിൽ കാണുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ കാറിന്റെ ഗിയറിന്റെ മേലെ വെക്കാനായിട്ട് ഞാൻ ഒരു കിടിലം പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. സോ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോക്ക് ഒരു ടെൻ കെ ലൈക്ക് നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറയുന്ന അടുത്ത പ്രൊഡക്ട്സ് ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മുടെ കാറിന്റെ ഉള്ളിൽ ആ ഗിയറിന്റെ ഉള്ളിൽ വെക്കാനായിട്ട് ഞാനൊരു ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. സോ കാണിച്ചു തരാം. ഏകദേശം അറുന്നൂറ് രൂപയ്ക്ക് എന്താണ് ഞാൻ വാങ്ങിച്ചത്. വാവ്, നിങ്ങൾ കാണാൻ കാത്തിരുന്നോ? ഉം, ടാടേ. ഇതാണ് നമ്മുടെ ഐറ്റം. നമ്മുടെ ഗിയറിന്റെ മേലെ വെക്കാനായിട്ടുള്ള സ്പൈഡർമാന്റെ ഹെഡാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഏകദേശം സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് പിടിച്ചിട്ട് ഇങ്ങനെ ഗിയറൊക്കെ മാറ്റുമ്പോൾ അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടാ ഇതുപോലത്തെ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ കയ്യിലുള്ള ഇഷ്ടം പോലെ ആർ സി കാർസ് ഉണ്ട്. സോ എന്റെ കയ്യിലത്തെ ആർ സി കാർസിന്റെ കളക്ഷന്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കണ്ടോളൂട്ടെ. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതോ ഇതാണ് നമ്മുടെ ഐറ്റം. സോ ഇത് വെച്ചിട്ട് നമുക്ക് സ്ക്രൂ ഒക്കെ ചെയ്ത് കൊടുക്കണം. സോ നമ്മുടെ ഗിയറിന്റെ മേലെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കാറിന്റെ ഈ കാണുന്ന ഗിയറിന്റെ ഈ ഭാഗം മേൽഭാഗം ഉണ്ടല്ലോ, അതാണ് നമുക്ക് മാറ്റേണ്ടത്. ഇത് നമുക്ക് മാറ്റിയിട്ട് ഇത് റീപ്ലേസ് ചെയ്യണം. ഈ സംഭവം നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്ന നോക്കണം. ഇത് അഴിക്കാൻ കുറച്ച് പാടാണ്.
Five hours later.
Guys, കുറേ നേരെ ഞാനിത് അഴിക്കാൻ നോക്കുന്നു. ഇത് എന്നെ കൊണ്ട് പറ്റുന്ന പരിപാടിയില്ല. ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് വേണം ഈ സംഭവം ഇങ്ങനെ അഴിച്ചെടുക്കാനായിട്ട്. ഞാൻ കുറേ പ്രതീക്ഷിച്ചതാണ് ഇത് വെക്കാനൊക്കെ. സംഭവം എന്തായാലും അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പ്രൊഡക്റ്റ് അതിൽ ലിങ്ക് കൊടുത്തേക്കാം. എന്നാലും ഇത് വെക്കാൻ പറ്റില്ലല്ലേ.